M B B S, B D S medical അനുബന്ധ കോഴ്സുകൾക്കുള്ള നീറ്റ് പരീക്ഷ പൂർത്തിയായി. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയായിരുന്നു പരീക്ഷ. സംസ്ഥാനത്തെ പതിനാറ് കേന്ദ്രങ്ങളിലായി ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം വിദ്യാർത്ഥികളാണ് നീറ്റ് പരീക്ഷ എഴുതിയത്. എ ഐ സാങ്കേതികവിദ്യ അടക്കമൊരുക്കി കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളോടെയായിരുന്നു പരീക്ഷ.
രാജ്യത്തെ അഞ്ഞൂറ്റി അൻപത്തിയേഴ് നഗരങ്ങളിലും കേരളത്തിലെ പതിനാറ് കേന്ദ്രങ്ങളിലുമായി ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് നീറ്റ് എഴുതിയത്. രാവിലെ പതിനൊന്ന് മുതൽ വിദ്യാർത്ഥികളെ കർശന സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയരാക്കിയായിരുന്നു പരീക്ഷാ ഹാളിലേക്ക് കടത്തിവിട്ടത്. വിദ്യാർത്ഥികളുടെ പരിശോധന പൂർത്തിയാക്കി കൃത്യം ഒരു മണിക്ക് തന്നെ എല്ലായിടത്തെയും പരീക്ഷാ കേന്ദ്രങ്ങളുടെ പ്രധാന വാതിലുകൾ അടയ്ക്കുകയും ചെയ്തു. എ ഐ സാങ്കേതിക വിദ്യയോടെയായിരുന്നു ഇത്തവണത്തെ സുരക്ഷാ പരിശോധന. ചൂട് കണക്കിലെടുത്ത് സുതാര്യമായ വെള്ളക്കുപ്പി ഹാളിൽ അനുവദിച്ചു. എഴുതാനുള്ള പേനയും പരീക്ഷാ കേന്ദ്രത്തിൽ നിന്ന് നൽകി. ബയോളജി, കെമിസ്ട്രി വിഷയങ്ങൾ താരതമ്യേന എളുപ്പമായിരുന്നു. പക്ഷേ ഫിസിക്സ് ചോദ്യങ്ങൾ വിദ്യാർത്ഥികളെ വലച്ചു. വിദേശ രാജ്യങ്ങളിൽ ഇത്തവണ പരീക്ഷയ്ക്കായി പതിനാല് സെന്ററുകളാണ് തയ്യാറാക്കിയിരുന്നത്. സംസ്ഥാനത്ത് ഒന്ന് ദശാംശം നാല് മൂന്ന് ലക്ഷത്തിനടുത്ത് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. മെഡിക്കൽ പ്രവേശന പരീക്ഷ എന്ന കടമ്പ കടന്നെങ്കിലും ഇനി റിസൾട്ടിനായുള്ള കാത്തിരിപ്പിലാണ്. Amrita News, Thiruvananthapuram.